നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 മാർച്ച് 30 കൂടി നടക്കുന്ന ശനിമാറ്റത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു shanimaattam ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെ ഫലം ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഇടവക്കൂറുകാരായ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി ഈ നക്ഷത്രക്കാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇടവക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് നിലവിൽ ശനി 10-ാം ഇടത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കണ്ടകശനി സമയമായിട്ടാണ് കണക്കാക്കുന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും കോപം ഉണ്ടാകുക, അതുവഴി ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി വരിക, കാര്യമായ തടസ്സം നേരിടുക, ധനപരമായിട്ട് വരവ് കുറയുക, ദാമ്പത്യ ജീവിതത്തിൽ കലഹശബ്ദങ്ങൾ കേൾക്കുക, വാഹനം ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, സുഹൃത്തുക്കൾ വഴി പ്രശ്നങ്ങളുണ്ടാകുക, എന്തെങ്കിലും കേസോ വഴക്കുകളിലോ ചെന്ന് ചാടാനുള്ള സാധ്യത കൂടുതലായിട്ട് വരിക, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിലൊക്കെ തടസ്സങ്ങൾ നേരിടുക, അലസത ഉണ്ടാകുക എന്നീ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. വിദേശത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ ഒരുപാട് മനപ്രയാസങ്ങൾ ഉണ്ടാകുക, കാര്യമായിട്ടുള്ള തടസ്സങ്ങൾ വരിക, ഏതെങ്കിലും വ്യക്തി മുഖേന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള അവസ്ഥകളായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ ആ ഒരു ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ പൂർണ്ണമായിട്ടും മാറുന്ന ഒരു അവസ്ഥയാണ് വരുന്ന ശനിമാറ്റത്തോടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ശനി ജന്മരാശിയിൽ നിന്ന് 11-ാം ഇടത്തിലേക്കാണ് മാർച്ച് 30 സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇടവക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് അവരുടെ കാര്യങ്ങൾ ഭാഗ്യനിലവാരത്തിലേക്ക് മാറുന്നതായിട്ട് അനുഭവപ്പെടും. കാരണം ശനി ജന്മരാശിയിൽ നിന്നും 11-ാം ഇടത്തിലേക്കാണ് മാർച്ച് 30 സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞുപോയ വർഷങ്ങളിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കാര്യങ്ങൾ ഭാഗ്യനിലവാരത്തിലേക്ക് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്ക് അംഗീകാരങ്ങൾ കിട്ടാനും അനുമോദനങ്ങൾ നേടിയെടുക്കാനും അതുപോലെ ധനപരമായിട്ട് വരവുണ്ടാകാനും കുടുംബത്തിലെ മംഗളകാര്യങ്ങൾ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും സന്തോഷ വാർത്തകൾ കേൾക്കാനും കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കാനും അതുപോലെ തന്നെ വഴക്കിട്ട് പിണങ്ങിപ്പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ തിരിച്ചു വരാനും ആയിട്ടൊക്കെ പറ്റുന്ന വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയത്തിലേക്കാണ് ഇവർ എത്താൻ പോകുന്നത്. മാത്രമല്ല, കടത്തിൽ മുഴുകി നിൽക്കുന്നവരാണെങ്കിൽ അവരുടെ കടങ്ങളെല്ലാം ഒഴിവായി സാമ്പത്തികമായിട്ട് നല്ല രീതിക്ക് വരുമാനം ഉണ്ടാകുകയും തൊഴിലിൽ തടസ്സം നേരിട്ടവർക്ക് ആ ബുദ്ധിമുട്ടുകൾ മാറി നല്ലൊരു പൊസിഷനിലേക്ക് എത്താൻ കഴിയുന്നതുമായിട്ടുള്ള അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് അവർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുവരെ തൊഴിലാവാതെ പല രീതിയിലും ജോലിക്ക് വേണ്ടി ശ്രമിച്ച് പരാജയം ഉണ്ടായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു വർഷം മുതൽ ഒരു 2.5 വർഷക്കാലത്തേക്ക് ശനി അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ആ ഒരു സമയം ഇവർ വീണ്ടും പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു തൊഴിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം. വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഒരുപക്ഷെ കഴിഞ്ഞ പരീക്ഷകളിൽ മാർക്ക് കുറവ്, അല്ലെങ്കിൽ അവർക്ക് അലസത കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഈ ഒരു വർഷത്തോടു കൂടി ഒരു 2.5 വർഷക്കാലത്തേക്ക് ശനി അനുകൂലമായ അവസ്ഥ ഇവർക്കും ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുകയും അലസത മാറി എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോടുകൂടി പാസ്സാകാനും എക്സാമുകളിൽ നല്ല രീതിക്ക് വിജയം കൈവരിക്കാനും ഇവർക്ക് കഴിയുന്നതായിട്ട് സമയം അനുകൂലമായിട്ട് തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളവരാകാം ഈ പറഞ്ഞ 3 നക്ഷത്രക്കാർ. അവർക്ക് ചിലപ്പോൾ കലഹങ്ങൾ കാരണം, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി മുഖേന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം, അതല്ലെങ്കിൽ ഈ വാക്ക് തർക്കങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുണ്ടായ കലഹശബ്ദങ്ങളിൽ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പിണങ്ങി മാറി നിൽക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു റിലേഷനിൽ പെട്ടുപോയവർ, അതല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്താനായിട്ട് നിൽക്കുന്നവർ, ഇതെല്ലാം മാറി അവർ വീണ്ടും ഒന്നിച്ച് കലഹങ്ങളെല്ലാം ഒഴിഞ്ഞ് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഇനി അങ്ങോട്ട് തുടർന്ന് കഴിയാൻ പറ്റുന്ന ഒരു അനുകൂല സമയവും ഇവർക്ക് വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിവാഹം ഇതുവരെ കഴിക്കാത്ത, അതായത് വിവാഹം നോക്കിയിട്ടും ശരിയാകാത്ത തരത്തിലുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വർഷത്തോടു കൂടി കാര്യങ്ങൾ അനുകൂലമായിട്ടെത്താനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വരാനും അതുവഴി കൂടുതലും നല്ല ഉയർച്ചയുണ്ടാകാനും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു സമയമായിട്ടാണ് ഈ ഒരു shanimaattam കൊണ്ട് നമ്മൾക്ക് വിലയിരുത്താൻ പറ്റുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും കേസുകൾ വല്ലതും നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു വിധി നിങ്ങളിലേക്ക് ഉണ്ടാകാനുമൊക്കെ വളരെയധികം സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നവർക്കാണെങ്കിൽ ഇതുവരെ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവയെല്ലാം മാറി ഈ വർഷം തന്നെ വിദേശത്തേക്ക് പോകാനും, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഈ പറയുന്ന സാലറിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ കടങ്ങളുടെ വർധന, ഇതൊക്കെ മാറിയിട്ട് അതെല്ലാം നല്ല രീതിയിലേക്ക് അവർക്ക് കടങ്ങൾ ഒഴിയാനും അതുപോലെ സാലറി കൂട്ടി കിട്ടാനും, അല്ലെങ്കിൽ അവിടെ നിന്നും തൊഴിലിൽ നിന്നും ഇപ്പോൾ നിൽക്കുന്ന ബുദ്ധിമുട്ടുള്ളിടമാണെങ്കിൽ അവിടെ നിന്ന് മാറി മറ്റൊരു തൊഴിൽ മേഖല അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്തേക്ക് മാറാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള നല്ല അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇവർക്കും വരാൻ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് വഴി, അതായത് ശനീശ്വര പ്രീതി കിട്ടാനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിപ്പിക്കുക, അതുപോലെ തന്നെ അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നത് വഴിയൊക്കെ വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ടും മാറി കാര്യങ്ങൾ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ശനിപ്രീതി വരുത്താനുള്ള മാർഗങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ നിലവിലിപ്പോൾ ദോഷമൊന്നുമില്ല. ഇവർക്ക് കണ്ടകശനി ആയിരുന്നു. എന്നാൽ കണ്ടകശനി സമയം മാറി ഇനിയിപ്പം മാർച്ച് 30 കൂടി പൂർണ്ണമായിട്ടും കണ്ടകശനി മാറി കാര്യങ്ങൾ ഭാഗ്യ നിലവാരത്തിലേക്ക് എത്തുന്നതായിട്ടാണ് ജാതകപ്രകാരം കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശനി മന്ത്രം ജപിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ അയ്യപ്പ ക്ഷേത്രത്തിൽ വഴിപാടുകൾ, നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ നടത്തുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി ഒരുപാട് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പം ഒട്ടും വിഷമിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാം. തൊഴിൽ തടസ്സം നേരിട്ടവർക്കും ധനപരമായിട്ട് പിന്നെ വരവ് കുറഞ്ഞവർക്കും കടങ്ങൾ പെരുകിയവർക്കും വിദ്യാഭ്യാസത്തിൽ പരാജയം അല്ലെങ്കിൽ വിദ്യാഭ്യാസം ചെയ്ത് നിൽക്കുന്നവർ മുടക്കം, വിദ്യാഭ്യാസത്തിൽ മുടക്കം വന്നിട്ട് പുനർപഠനം, അതായത് തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ അതൊക്കെ സാധിച്ച് വരാനും, ദാമ്പത്യ പ്രശ്നം നേരിട്ടവർക്ക് നല്ല രീതിയിലേക്ക് കാര്യങ്ങൾ വരാനും, വാഹനങ്ങളിൽ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇതുവരെ പറ്റാതെ വന്നിട്ട് അല്ലെങ്കിൽ വാഹനം ഇനിയുള്ളവരാണെങ്കിൽ അതിൻ്റെ അടവുകൾ മുടങ്ങി ഒക്കെ നിൽക്കുന്നവർക്കൊക്കെ അതൊക്കെ മാറ്റി ഒന്നുകിൽ വാഹനം വാങ്ങിക്കാനും അതല്ലെങ്കിൽ അടവുകൾ മുടങ്ങിയവർക്ക് അതൊക്കെ കംപ്ലീറ്റായിട്ട് അടച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും, സുഹൃത്തുക്കൾ പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ അടുത്ത് വരാനും അവരിൽ നിന്ന് നല്ല ഗുണങ്ങളുണ്ടാകാനും, കേസ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളവരാണെങ്കിൽ അതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി അതൊക്കെ അനുകൂല വിധി ഉണ്ടാകാനും, കലാപരമായിട്ട് നിൽക്കുന്നവർക്കാണെങ്കിൽ ഉയർന്ന പുരോഗതി, നല്ല രീതിക്ക് പുരോഗതി ഉണ്ടാകാനും, അതുപോലെ ബിസിനസ്സുമായിട്ട് നിൽക്കുന്നവർക്ക് നല്ല രീതിക്ക് ലാഭം ഉണ്ടാക്കാനും കഴിയുന്ന വർഷമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. മാത്രമല്ല, വീട് പണി തുടങ്ങി വെച്ചവർക്ക് അത് കംപ്ലീറ്റ് ചെയ്യാനും വീട് പണി തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കത് പണി തുടങ്ങി അത് പൂർത്തീകരിക്കാനുമൊക്കെ പറ്റുന്ന ഒരു സമയത്തിലേക്കാണ് ഇപ്പോൾ ശനി എത്തി നിൽക്കുന്നത്. അതുപോലെ ശാരീരിക അസ്വസ്ഥത നേരിട്ടുകൊണ്ടിരിക്കുന്നവർ, രോഗാവസ്ഥയുള്ളവർ, ഇവരുടെയൊക്കെ ഈ അവസ്ഥ പൂർണ്ണമായിട്ട് മാറാനും ആരോഗ്യം നല്ല രീതിയിലേക്ക് വരാനും പറ്റിയ ഒരു സമയത്തിലൂടെയാണ് ശനി ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. ഈ ഒരു ശനിയുടെ സഞ്ചാരം 2.5 വർഷക്കാലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു 2.5 വർഷവും ശനി നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ശനിപ്രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അത്രമാത്രം ചെയ്താൽ മതി, ബാക്കിയൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഈശ്വരനെ മറന്നു പോകാതെ ഈശ്വരനെ ഭജിക്കുക, ഒരിക്കലും ദൈവനിന്ദയോടെ നടക്കാതിരിക്കുക. ഈശ്വരവിശ്വാസത്തോടെയും ക്ഷേത്ര ദർശനത്തിലൂടെയും അതുപോലെ നാമജപം, മന്ത്രജപം എന്നീ കാര്യങ്ങളിലൂടെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഈ ഒരു 2.5 വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ കഴിയും തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകാതെ നിങ്ങളുടെ മനസ്സിലിത് കുറിക്കുക, ചെയ്യേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. കാര്യങ്ങളെല്ലാം നല്ല രീതിയിലേക്ക് മുന്നോട്ട് വരുന്നതായിരിക്കും. ഈശ്വരൻ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.